നമസ്കാരം. ഒരു തമാശ കേട്ടിട്ടുണ്ട്. കഥയാണോ കാര്യമാണോ എന്നറിയില്ല. സരോജിനി നായിഡു ഒരിക്കൽ അടിയന്തരമായി എന്തോ പ്രശ്നം ചർച്ച ചെയ്യാനായി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്വീകരണ മുറിയിലേക്ക് കടന്നു ചെന്നു. വിദേശികളായ ഒരു സംഘം പെൺകുട്ടികൾ അദ്ദേഹത്തെ വളഞ്ഞിരിക്കുന്നു. ജവഹർലാലിൻ്റെ വശ്യമായ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി എങ്ങനെയെങ്കിലും കുറേ നേരം കൂടി അദ്ദേഹത്തോടൊപ്പം കഴിച്ചുകൂട്ടാനാണ് കുട്ടികളുടെ ശ്രമം. സരോജിനിയുടെ ക്ഷമ നശിച്ചു. അല്പം ദേഷ്യത്തോടെ അവർ പറഞ്ഞു, ജവഹർ, നിങ്ങൾ ആ തൊപ്പി ഒന്ന് എടുത്തു മാറ്റൂ, ഈ കുട്ടികൾ സ്വയം ഇവിടം വിട്ട് പൊയ്ക്കോളും. പ്രിയപ്പെട്ട കള്ളുമന്ത്രി, താങ്കൾ ആ വിപ്ലവ തൊപ്പി ഒന്ന് എടുത്തു മാറ്റൂ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശ, നിങ്ങൾ ആ ഗാന്ധി തൊപ്പി ഒന്ന് എടുത്തു മാറ്റൂ. എന്നിട്ട് ലഹരി വിരുദ്ധരാകാം. ലഹരിക്കെതിരെ കുഞ്ഞുങ്ങളെയും കൂട്ടി മുക്കിന് മുക്കിന് ബോധവൽക്കരണം നടത്തുന്ന നിങ്ങളുടെ ആത്മാർത്ഥതയൊക്കെ നാട്ടുകാർക്ക് അറിയാൻ പാടില്ലാത്തതല്ല. ആ തൊപ്പികൾ കൂടി ഊരിയാൽ നിങ്ങളുടെ തനിനിറം കുറച്ചുകൂടി വ്യക്തമാകുമല്ലോ എന്നോർത്തിട്ടാണ്. ഇക്കാര്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് ലഹരി വിരുദ്ധ കോട്ടുവായ ഇടാനാണല്ലോ പടപ്പുറപ്പാട്. ബോധവൽക്കരണ പടുക്കളായ നിങ്ങൾ അതിനെ ചാനൽ ക്യാമറകളുമായി ഇറങ്ങി പുറപ്പെടും മുമ്പ് തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. സർക്കാർ വിൽക്കുന്ന മദ്യം ലഹരിയാണോ ശീതളപാനീയമാണോ എന്ന കാര്യം. സർക്കാരിനും കള്ളുമന്ത്രിക്കും പ്രതിപക്ഷ നേതാക്കൾക്കും ധൈര്യമുണ്ടോ സർക്കാർ സ്പോൺസേഡ് മദ്യവും ലഹരിയാണെന്ന് പ്രഖ്യാപിക്കാൻ? മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി കാണിക്കുന്ന മുന്നറിയിപ്പ് തട്ടിപ്പ് കാണാതെയല്ല ഈ പറയുന്നത്. എന്തായാലും അത്തരമൊരു പ്രതിജ്ഞയ്ക്കായി നിങ്ങളുടെ കൈ പൊങ്ങില്ല, പ്രത്യേകിച്ച് ഈ തുരന്നെടുപ്പ് കാലത്ത്. മറ്റു ലഹരികളാണ് പ്രശ്നം, മദ്യം കഴിച്ചാൽ കുഴപ്പമില്ല എന്ന തലത്തിലേക്കാണ് നിങ്ങളുടെ ബോധവൽക്കരണ തെരുവു നാടകങ്ങൾ കൊണ്ടുപിടിക്കുന്നത്. ഇത്തരം ലഹരി രസങ്ങൾ ഒഴിവാക്കി സർക്കാർ മദ്യം മാത്രം കുടിച്ച് സർക്കാരിന് വരുമാനമുണ്ടാക്കി തരൂ എന്നൊരു യാചന കൂടി ഇത്തരം തീരുമാനങ്ങളിലില്ലേ? ഒരിടത്ത് ലഹരി, മറ്റൊരിടത്ത് വിരുദ്ധ പ്രതിജ്ഞ, അതിനൊപ്പം കുറേയേറെ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഇല്ലാത്ത സ്റ്റാർ കൂടി ഇട്ടുകൊടുത്ത് മദ്യം വിൽക്കാൻ അനുമതി. എന്തെല്ലാം വ്യത്യസ്തമായ ആചാരങ്ങൾ. ഘട്ടം ഘട്ടമായി മദ്യവർജനം നടപ്പാക്കും എന്ന് പറഞ്ഞാൽ ഘട്ടം ഘട്ടമായി ബാറുകളെ സ്റ്റാറാക്കും എന്നാണ് അർത്ഥം എന്ന് ഇതേവരെ മനസ്സിലാക്കിയിരുന്നില്ല. അത് ആ പ്രകടന പത്രിക കണ്ട് വോട്ട് ചെയ്തവരുടെ കുറ്റം. ഞങ്ങളുടെ പിഴ, ഞങ്ങളുടെ പിഴ, ഞങ്ങളുടെ മാത്രം പിഴ. സർക്കാർ തന്നെ ലഹരി വിറ്റിട്ട് ആ തുക കൊണ്ട് ലഹരിക്കടിമപ്പെട്ടവരെ അതിൽ നിന്ന് വിമുക്തരാക്കാൻ പദ്ധതി നടപ്പാക്കുന്ന ആഗോള സ്റ്റാൻഡപ്പ് കോമഡിയാണ് നിങ്ങൾ ആദ്യം നിർത്തേണ്ടത്. കള്ളുമന്ത്രി പ്ലീസ്, ഇങ്ങനെ ചിരിപ്പിച്ച് കൊല്ലുന്നതിലും നല്ലത് കള്ളു കുടിപ്പിച്ച് കൊല്ലുന്നത് തന്നെയാണ്. അല്ല പ്രതിപക്ഷ നേതാവേ, ഇപ്പോൾ എല്ലാത്തിനും എതിരു പറയുന്ന നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാമോ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ ഇടതുമുന്നണി അധികമായി അനുവദിച്ച ബാറുകളും ബിവറേജസ് കോർപ്പറേഷൻ ചില്ലറ വിൽപ്പനശാലകളുമെല്ലാം അടച്ചുപൂട്ടുമെന്ന്, പാലക്കാട്ടെ ബ്രൂവറി ലൈസൻസ് പിൻവലിക്കുമെന്ന്. ഇമ്മിണി പുളിക്കും. അതൊഴികെ എന്തും പറയും. എല്ലാം സഹിക്കും, മിശിഹയാണെങ്കിലും പള്ളിയെ തൊട്ടാൽ സഹിക്കില്ല കപ്യാർ എന്ന് വയലാർ പാടിയതുപോലെ ആര് ഭരിച്ചാലും ബാറിൽ തൊട്ട് കളിക്കാൻ നിങ്ങൾ ആരും ആരെയും അനുവദിക്കില്ല. കാരണം നിങ്ങൾക്ക് മനുഷ്യന്റെ ജീവിതവും ജീവനുമല്ലല്ലോ പ്രധാനം. ബാറുകൾ പൊന്മുട്ടയിടുന്ന താറാവാണ്. അതിനെ നിങ്ങൾ കൊല്ലില്ലെന്ന് ആർക്കാണ് അറിയാത്തത്?